അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദു. ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അർഹമുർ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് നാം എല്ലാവരും വരുമ്പോ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആരെങ്കിലും ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് അവൻ കാണും, ആരെങ്കിലും ഒരു തിന്മ ചെയ്താൽ അതിന്റെ ശിക്ഷയും അവൻ അനുഭവിക്കേണ്ടി വരും എന്ന് വിശുദ്ധ ഖുർആൻ താക്കീത് ചെയ്യുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹദിയായ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹായുടെ വീട്ടിലേക്ക് കയറി ചെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദി അവറുകൾ ളുഹ നിസ്കരിക്കുന്നത് കണ്ട് തിരിച്ചു പോവുകയും കുറെ സമയം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അതേ മുസല്ലയിൽ തന്നെ ഇരുന്നു കൊണ്ട് ദിക്റുകളും ഔറാദുകളെല്ലാം ചൊല്ലുന്ന ജുവൈരിയ റളിയല്ലാഹു തആല അൻഹയെ കണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല ജുവൈരിയ, നീ ളുഹ നിസ്കരിച്ച് ഇതേവരെ മുസല്ലയിൽ നിന്ന് എഴുന്നേറ്റില്ലേ? ഇപ്പോഴും അന്നേരം ഇരുന്നിട്ട് ഇപ്പോഴും ആ ഇരുത്തം തന്നെ നീ ഇരിക്കുകയാണോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോ മഹദി അവർകൾ പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, ഞാൻ എഴുന്നേറ്റില്ല, ഞാൻ ആ മുസല്ലയിൽ തന്നെ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ സലാസ മറ ലൗ വുസിനത് ബിമാ ഖുൽതി മുൻദുൽ യൗം ലവസൻതുഹുന്ന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം ഞാൻ 4 കലിമത്തുകൾ 3 പ്രാവശ്യം പറഞ്ഞിരുന്നു. 4 കലിമത്തുകൾ 3 പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ ആ 4 കലിമത്തുകൾ അത് മീസാൻ എന്ന തുലാസിന്റെ ഒരു തട്ടിലേക്കും നീ ഇന്നേ ദിവസം ചെയ്തു കൂട്ടുന്ന അമലുകളൊക്കെ ആ മീസാൻ എന്ന തുലാസിന്റെ മറുതട്ടിലേക്കും വെച്ച് തൂക്കിയാൽ ഞാൻ പറഞ്ഞ 4 കലിമത്തുകൾക്കായിരിക്കും ജുവൈരിയ മുൻതൂക്കം നിൽക്കുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹക്ക് പറഞ്ഞു കൊടുത്തു. എന്തായിരുന്നു അത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത്ത അർശിഹി വമിദാദ കലിമാത്തിഹി എന്ന ഈ നാല് കലിമത്തുകൾ ജീവിതത്തിൽ ഒരു ദിവസം ഒരിക്കൽ പറഞ്ഞാൽ അത് റബ്ബിന്റെ കോടതിയിലേക്ക് ചെല്ലുമ്പോ നന്മതിന്മകളെ തൂക്കുന്ന മീസാൻ എന്ന തുലാസില് അതിന് ഏറ്റവും ഭാരമുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.